പെരിങ്ങോട്ടുകുറിശി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇ പി പൗലോസ് അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എൻ കേരളകുമാരി യോഗം ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ മുൻ എംഎൽഎ എ പി ഗോപിനാഥ് മുഖ്യപ്രഭാഷണം നടത്തി. അവലോകന യോഗത്തിൽ മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണ പദ്ധതിയെക്കുറിച്ച് ചൂലനൂർ മയിൽ സങ്കേതിയിലെ beat forest officer P R Prakashan, Choolannur section forest officer Sreedevadas എന്നിവർ വിശദീകരിച്ച് സംസാരിച്ചു. പഞ്ചായത്തിലെ വനം വകുപ്പിന്റെ ഹെൽപ്പ് ഡെസ്കിലെ ജീവനക്കാരായ beat forest officer T P Sandeep, beat forest officer Noufiya, panchayat secretary, മറ്റു പഞ്ചായത്ത് ജീവനക്കാർ, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ, deputy range forest officer Girish K S തുടങ്ങിയവർ പങ്കെടുത്തു. യോഗത്തിൽ പരാതികൾ കാര്യക്ഷമമായി ജനങ്ങളിൽ നിന്ന് സ്വീകരിക്കുന്നതിന് വേണ്ടി പഞ്ചായത്ത് തലത്തിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥരും പഞ്ചായത്ത് മെമ്പർമാരും കർഷക സംഘം സെക്രട്ടറിമാരും കർഷകരെയും ഉൾപ്പെടുത്തി ഒരു സ്ക്വാഡ് രൂപീകരിച്ചു. സെപ്റ്റംബർ 29-ന് വീണ്ടും അടുത്ത അവലോകന യോഗം കൂടുവാൻ തീരുമാനിച്ചു.